നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി Babu ചേട്ടനാണ്. Babu ചേട്ടൻ ഒരു എരുമ കർഷകനാണ്. Babu ചേട്ടൻ്റെ അച്ഛൻ്റെ കാലം മുതലുള്ളതാണ് Babu ചേട്ടൻ്റെ വീട്ടിലെ എരുമകൾ. ചേട്ടാ, ഈ സ്ഥലം വരുന്നത്
വെളുത്തൂര്, കുന്നത്തങ്ങാടി വെളുത്തൂര്, നമ്പോർക്കാവ് അമ്പലം. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉറക്കമില്ല. 2.5 മണിക്കൂർ 3 മണിക്കൂർ കഷ്ടി ഞാൻ ഉറങ്ങുള്ളൂ. 8:30 9 മണിക്ക് കിടന്നാൽ കറക്റ്റ് 1:30-ക്ക് ഉണരും. അലാറം അടിച്ചാൽ അലാറം അടിച്ചില്ലെങ്കിൽ 1:30-ക്ക് ഉണരും. ഏറ്റു പണിക്കാരെ വിളിച്ചു, അല്ലെങ്കിൽ ഒരാളുണ്ടെങ്കിൽ ഒരാളുണ്ടാവും എപ്പോഴും. ഞാനും കൂടി അടക്കുന്നത് ചാണെടുത്തു, പിന്നെ കഴുകി, ഒരാൾ ചാണെടുത്ത് ഞാൻ കഴുകി ഒരു ഭാഗത്ത് നിന്ന് കറവ് തുടങ്ങും. കറവ് തുടങ്ങി 4:30 4:45 ആകുമ്പോഴേക്കും കറവ് കഴിയും. 5 മണിയാകുമ്പോഴേക്കും കഴിയും. 5 മണി 5:15 ആകുമ്പോഴേക്കും പാലാക്കി 5:30-ക്കൊക്കെ മൊത്തം എല്ലായിടത്തും എത്തിക്കും. നേരത്തെ കിട്ടണമെങ്കിൽ എരുമപ്പാലിന് ഗുണമുള്ളവർക്ക് ചായക്ക് കൊടുക്കാൻ നേരത്തെ ചായ കൊടുക്കുന്നവർ.
ഈ പാൽ പരിപാടിക്ക് അങ്ങനെ ഒരു ഇതുണ്ടല്ലേ, ടൈമിങ് ഒരു വിഷയമാണ്.
ആ ടൈമിങ് ഭയങ്കരമാണ്. ഉച്ചയ്ക്ക് 1 മണി എന്നുള്ളത് 1 മണിക്ക് തന്നെ എത്തിയില്ലെങ്കിൽ അവർ തിക്കും തിരക്കെടുക്കും. അത്
മാസാവസാനം കാശ് മേടിക്കാൻ പോകുമ്പോ ഒരു
സംഗതി എളുപ്പമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ നമ്മൾ അധ്വാനിക്കുന്ന ആ ഒരു കൂലി മുട്ടും തന്നെയല്ല, നമ്മൾ വേറെ പണിക്ക് പോകണ്ട തന്നെയല്ല.
ആ ആ
പിന്നെ തന്നെയല്ല, കാശ് എപ്പോഴും നമുക്ക് കയ്യിലുണ്ടാവും. ഒരാളെടുത്ത് അങ്ങനെ ഓടിച്ചെല്ലണ്ട. നമ്മുടെ കയ്യിൽ എപ്പോഴും വൈകുന്നേരം ആകുമ്പോൾ പാല് കൊടുത്ത കാശ് അല്ലെങ്കിൽ മറ്റേത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കയ്യിൽ വരുന്നു മാത്രം.
ATM machine നമ്മുടെ കൂടെ തന്നെയല്ലേ.
അതന്നെ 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 കാര്യം. അല്ലാണ്ട് വേറെ ഇപ്പം ഇതിൽ ഇപ്പം കുറച്ച് നാളായിട്ട് ലാഭമൊക്കെ ഉണ്ടായിരുന്നു. പുല്ലൊക്കെ എടുത്ത് നമ്മൾ പാടത്തൊക്കെ ഇട്ട് നോക്കണമെങ്കിൽ ലാഭമൊക്കെ കിട്ടും. ഇപ്പം തീറ്റ കയ്യിൽ നിന്ന് കൊടുത്ത് വീട്ടിൽ നിർത്തി നോക്കണമെങ്കിൽ നോക്കുമ്പോൾ മെച്ചല്ല.
കൈത്തീറ്റ കൊടുത്ത് വളർത്താന്ന് പറഞ്ഞാ
മെച്ചല്ല എന്ന് പറഞ്ഞാൽ പിന്നെ എരുമ എനിക്ക് പിന്നെ എരുമയായതുകൊണ്ട് കൂടുതൽ എരുമപ്പാലിന് ചിലവുള്ളത് കൊണ്ട് നമ്മളങ്ങനെ പിടിച്ചു നിൽക്കണേ. ബുദ്ധി കൂടുതലാണ് എരുമ വർഗത്തിനും പോത്തിനും.
അതെല്ലേ, ബുദ്ധിയും സ്നേഹവും കൂടുതലാന്നല്ലേ.
നമ്മളെയൊക്കെ കണ്ടാൽ തിരിച്ചറിയുന്ന നൊലോളിക്കാൻ സ്നേഹമാണ്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം നൊലോളിക്കും, തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ നിന്ന് നൊലോളിക്കുക തന്നെ ചെയ്യും.
ഈ പോത്തൊക്കെ ശരിക്കും നമ്മുടെ ഒപ്പം നമ്മുടെ കൂടെ നടക്കും.
ഭയങ്കര സ്നേഹം. അതെ, അതന്നെ അതന്നെ.
എന്നാ നമ്മുടെ കാല് പോലും ചവിട്ടില്ല, കുളമ്പുകൊണ്ട് ചവിട്ടില്ല, അത്ര ശ്രദ്ധിക്കും.
ഏയ് ഏയ് ഇല്ല ഇല്ല ഇല്ല. ആ അത് ചവിട്ടും, അറിയ ചവിട്ടും.
പശുക്കള് പിന്നെയും ഓടി വന്ന് അറിയാണ്ട് ചവിട്ടും.
ഇത് നമ്മളെ ശ്രദ്ധിക്കും, നമ്മളെ ശ്രദ്ധിക്കും അവർ.
പക്ഷെ ഇവര് അതൊരു കാര്യട്ടാ. ആ
അതാണ് കാര്യം. ഇവരൊക്കെ പാടത്തേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കൂടെ വരും.
ആ ആ
വിളിച്ചാൽ രണ്ടാളെ പിടിക്കാതെ ബാക്കിയുള്ള കൂടെ വരും, വിളിച്ചാലും വരും.
അതെ.
ആ സമയത്ത് പുതിയൊരാളെ കണ്ടാൽ ചിലപ്പോൾ അങ്ങനെ പറന്നു പോകും, അല്ലെങ്കിൽ കുത്താൻ നിൽക്കും.
ആ ആ കുളിപ്പിക്കലുണ്ടോ ഡെയിലി?
ഏതെങ്കിലും രണ്ടു നേരം കുളിപ്പിക്കും.
അതെല്ലേ, ഇവർക്ക് ഇഷ്ടമാന്ന് തോന്നുന്നല്ലേ കുളിപ്പിക്കുന്നത്.
ആ അയ്യോ, ഏറ്റവും കൂടുതൽ ഇവർക്ക് ഇഷ്ടം വെള്ളമാണ്. വെള്ളത്തിലേക്ക് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇഷ്ടം.
പക്ഷെ രാവിലെ ആവുമ്പോഴത്തേക്കും ആകെ ചവിട്ടി കൊളാക്കൂലേ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ.
കളാക്കും. ഈ പശുവിൻ്റെ മാതിരിയല്ല, ഒതുങ്ങി നിൽക്കില്ല.
ആ
എന്നിട്ട് പുലർച്ചയായിട്ട് ചാണൊക്കെ എടുത്ത് കുളിപ്പിച്ചതിന് ശേഷം കറക്കാം, അല്ലാണ്ട് പറ്റില്ല.
ആ ആ ചവിട്ടി മെതിക്കില്ലേ ശരി.
ഇല്ല. പിന്നെ
ഈ ശരിക്കും ഈ വരവ് എരുമകളില്ലേ ഇപ്പൊ ഈ പുറത്തുനിന്ന് മറ്റേ
ആ ആ ഓ പഞ്ചാബി അങ്ങനെയുള്ള എരുമകൾ
അത് അവർക്ക് അവര് നമ്മുടെ കാലാവസ്ഥയിൽ യോജിക്കും ശരിക്കും?
അതൊക്കെ ഒരു യോജിച്ച് വന്നാൽ ഏറ്റവും ഗുണമാണ്. 10 ലിറ്റർ 11 ലിറ്റർ പാൽ വരെ കിട്ടിയിട്ടുണ്ട്.
അതെല്ലേ? ആ ഹാ അതെല്ലേ?
ഞാൻ കൊണ്ടുവരാറുണ്ട്. അതിൽ ചിലതൊക്കെ യോജിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ വന്ന് ചേരാൻ ബുദ്ധിമുട്ടാണ്.
ഉം ഉം ഉം
ഒരു എരുമ കൊണ്ടുവന്നിട്ട് ഒരു മാസമൊക്കെ വെള്ളം കുടിക്കാണ്ട് നിന്നുണ്ട്, ഒന്നും കഴിക്കാണ്ട്.
ഉം ഉം. അപ്പൊ ചേട്ടൻ്റെ ഇതിൽ ശരിക്കും നമ്മുടെ പണ്ടത്തെ നാട്ടിലുണ്ടായിരുന്ന എരുമകളാണോ ഇപ്പൊ വരവ് എരുമകളാണോ ഏറ്റവും വളർത്താൻ?
ആ ഇപ്പോൾ നാട്ടിൽ നിൽക്കണ എനിക്ക് ഉദ്ദേശം നാട്ടിൽ നമ്മൾ പഴകിയ എരുമകളാണ്.
ആ ആ
ഈ വരവ് എരുമകളിൽ 100-ൽ ഒരു 10 എണ്ണമൊക്കെ വിജയിക്കുള്ളൂ.
അതെല്ലേ? അവർക്ക് എന്താ മെയിൻലി നമുക്ക് വിജയിക്കാത്തതിന് കാരണമായിട്ട് എന്താണ്
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാലാവസ്ഥ അവിടുത്തെ കാലാവസ്ഥയായിട്ട് കിട്ടണില്ല എന്നാണ് പറയുന്നത്.
വ്യത്യാസം?
പിന്നെ ഇവിടുന്ന് ഞാൻ പാല് കുറയുമ്പോൾ പൊള്ളാച്ചി ധാരാപുരത്ത് നോക്കാൻ കൊടുത്താക്കി.
അതെ.
പാല് കുറച്ച് ചെനയാകുമ്പോൾ അങ്ങനെ ഒരു 2 മാസം 3 മാസം ചെന ഉറപ്പായിട്ട് അങ്ങോട്ട് കൊടുത്തയച്ചാൽ അവിടെ തമിഴന്മാരുണ്ട് നോക്കണവർ.
ആ ഹാ ഹാ ആ
അപ്പം എൻ്റെ കയ്യിൽ അവിടെ 5 എരുമയുണ്ട്.
അതെ.
അപ്പോൾ ആ എരുമകൾ പെറ്റിങ്ങോട്ട് വരും. അവിടെ പെറ്റ് കഴിഞ്ഞാൽ എന്താ ഗുണം വെച്ചാൽ ഇവിടെ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ പാല് കൂടുതൽ കിട്ടും.
ഉം.
അവിടെ കാൽസ്യം അടങ്ങിയ വെള്ളമല്ലേ, പാല് കൂടുതൽ കിട്ടും.
ആ
നമ്മുടെ നാട്ടിൽ പെറ്റിട്ട് 8 കിട്ടണമെങ്കിൽ അവിടെ 10 കിട്ടും. അവിടെ നിന്ന് കൊണ്ടുവരുമ്പോൾ 10 കിട്ടും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ആ ആ ആ കാൽസ്യം അടങ്ങി പശുക്കൾക്ക് അങ്ങനെ തന്നെ കാൽസ്യം അടങ്ങിയ വെള്ളമാണ് അവിടെ.
ഈ പശുക്കൾക്കും അങ്ങനെ തന്നെയാണ്? ആ Okay okay okay.
നമ്മുടെ നാട്ടിൽ എങ്ങനെ നോക്കിയിട്ട് ഇപ്പോൾ ഒരു എരുമാനെ നന്നായി നോക്കി വന്ന ഒരു 7 ലിറ്റർ പാൽ കിട്ടും. ആ എരുമ തന്നെ നമ്മൾ തന്നെ അവിടേക്ക് കൊടുത്തു വെച്ചിട്ട് ഇങ്ങോട്ട് പ്രസവിച്ച് വരികയാണെങ്കിൽ 8 ലിറ്റർ 9 ലിറ്റർ പാല്, 3 ലിറ്ററിൻ്റെ മാറ്റം വരും എരുമയും നന്നു.
ഓ അതല്ലേ. അപ്പൊ ഈ പശുക്കൾക്കും ഇതുപോലെ തന്നെയാണല്ലേ ഈ പാല് കൂടുതൽ കിട്ടാനായിട്ടുള്ള?
അത് തന്നെ ഇപ്പം ആ ആ ആ അവിടെ കിഴക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്, കാൽസ്യം അടങ്ങിയ വെള്ളം.
ആ ആ നമ്മുടെ ഈ പൊള്ളാച്ചി ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന.
നമ്മൾ കൊടുക്കണ തീറ്റ പൊള്ളാച്ചി ധാരാപുരമൊക്കെ ഞാൻ കൊടുത്താക്കി.
അതെല്ലേ?
നമുക്ക് പറ്റിയ ആൾക്കാരുണ്ട്, അവർ നോക്കി 2 മാസം ചെനയിൽ കൊടുത്തയച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു 10 മാസം പെറാന ഒരാഴ്ചയുള്ളപ്പോൾ ചിലപ്പോൾ കൊണ്ടുവരും, ചിലപ്പോൾ പെറ്റിട്ട് കൊണ്ടുവരും.
ആ ഹാ ഓ, അത് പുതിയ അറിവാട്ടോ ആ സംഭവം.
ഞാൻ കൊടുത്താക്കാറുണ്ട്, അച്ഛനെ ആയിട്ടുള്ള കാലത്തിൽ കൊടുത്താക്കുന്നത്.
ഉം ഉം ഉം.
പിന്നെ ഇപ്പോൾ അവർ സൂത്രം പഠിച്ചു. എരുമാനൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് എരുമ അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിറ്റ് കാശ് മേടിക്കുന്ന ചില ആൾക്കാരുണ്ട്.
ഓ അതെ. ആ
നമ്മൾ ആ പഴയ ആൾക്കാർ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ
അല്ല, നമുക്ക് ഇത്രയും പക്ഷെ കൊണ്ടുപോക്കും കൊണ്ടുവരവൊക്കെ ട്രാൻസ്പോർട്ടേഷനൊക്കെ പൈസ.
അയാൾ ഇവിടുന്ന് പക്ഷെ അവിടെ നിന്ന് വരും എരുമകൾ വണ്ടിയിൽ, ആ വണ്ടിയിൽ തന്നെ കൊടുത്താക്കി.
ഓക്കെ. അതേ വണ്ടി തന്നെ തിരിച്ച്.
അപ്പോൾ വലിയ ഇതില്ലേ, അതിന് അവിടെ നിന്ന് കൊണ്ടുവരണ വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ ആ വണ്ടിയിൽ തന്നെ അങ്ങോട്ട് കൊടുത്താക്കി.
ആ ആ ആ
അപ്പോൾ അത്ര വരില്ല, അല്ലാണ്ട് ഒരെണ്ണത്തിന് തന്നെ കൊണ്ടുപോകാൻ മുതലാവില്ല.
ആ
ഒരു എരുമപ്പാൽ ഉണ്ടെങ്കിൽ ഒരു ലിറ്റർ പശുമ്പാലിൻ്റെ ഗുണം ചെയ്യും.
ആ ആ
1 ലിറ്റർ പശുമ്പാൽ എടുത്തിട്ട് ഒരു എരുമപ്പാൽ മതി.
ആ അതെല്ലേ?
ചായ ഉഷാറായ എരുമപ്പാലിൻ്റെയാണ്. പശുമ്പാൽ കാര്യമില്ല, അത്ര കട്ടിയില്ലല്ലോ. അലങ്കാര ഹോട്ടൽ, തൃശ്ശൂർ അലങ്കാര ഹോട്ടലാണ് മെയിൻ. 120 ലിറ്റർ പാൽ കൊടുക്കും.
ഓ ഹോ ഹോ ഹോ.
പിന്നൊക്കെ വീടുകൾ, പിന്നെ ഇവിടെ കുന്നത്തങ്ങാടിയിൽ എരുമപ്പാൽ തനിയെ എരുമപ്പാൽ കൊടുക്കും, 120 രൂപ കിട്ടും.
ആ ഹാ ശരിക്കും ഈ എരുമപ്പാലിലെ ചായ ഭയങ്കര സ്പെഷ്യലാന്നല്ലേ?
ബെസ്റ്റാണ്. അലങ്കാര ആചാര് മരിക്കണ കാലം വരെ എരുമപ്പാല കഴിക്കുള്ളൂ. ചായ കുടിക്കണമെങ്കിൽ പശുമ്പാലിന് നമുക്ക് ഷോ വരും, പിന്നെ അതിൻ്റെ കൂടെ കപക്കെട്ടും വരും.
അതെല്ലേ? ആ ഇതിന് കഫക്കെട്ട് പ്രശ്നമില്ല അല്ലേ?
ഏയ് ഒരു പ്രശ്നവുമില്ല.
ഇവളെത്ര പ്രായമുണ്ട്?
രണ്ടാമത്തെ പേര്
രണ്ടാമത്തെ പേരില്ല. എത്ര വയസ്സായി കാണും ശരിക്കും?
ഇപ്പോൾ ഒരു 4.5 വയസ്സ് 5 വയസ്സിൻ്റെ അവിടേക്കായി.
അതെ. ചെന ഇവ മതി കാണിക്കാത്ത അങ്ങനത്തെ ഇഷ്യൂകളൊന്നും ഉണ്ടായിട്ടില്ലല്ലേ നമുക്കിവിടെ?
ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലേ?
അതങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇവളാണ് അങ്ങനെ കണ്ടത്. അത് ഞാൻ ഡോക്ടറെ കണ്ട് മരുന്ന് കൊടുത്തപ്പോൾ പൊളച്ച് മതി വന്നു.
ഓ ആ ഹാ.
അതിലിടയ്ക്ക് പൊള വന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ അറിയാണ്ട് പോയി. ഇവിടെ ഞാൻ വയ്യാണ്ട് കിടന്നപ്പോൾ അങ്ങനെ അറിയാണ്ട് പോയി. അങ്ങനെ ഉണ്ടായി. പിന്നെ അങ്ങനെ പൊളയ്ക്കാണ്ട് നിന്നു.
ഓ,
മരുന്ന് കൊടുത്തപ്പോൾ ഞാൻ പൊളച്ചു. ഇത് ആ ആ ആ ആ ആ ആ അത് അവിടെ നിന്ന് വന്നൊരു കുട്ടീനത് ചെറുപ്പത്തിൽ.
ഇത് ആന്ധ്ര എരുമയാന്ന് തോന്നുന്നു. കൊമ്പിന്റെ വലിപ്പം. ആൾക്കാരെല്ലാം പിടിക്കുന്ന മുറയാണ് ഇപ്പോഴേ.
ആ ആ ആ ആ
പക്ഷെ മുറയേക്കാളും നമ്മുടെ നാട്ടിലെ യോജിച്ചു പോകുന്നത് ഇവര് ആന്ധ്ര എരുമകളാണല്ലേ.
ഏയ് നല്ലതാ. ആ തന്നെ തന്നെ ആ ആ തന്നെ. ഏയ് പറ്റില്ല പറ്റില്ല, ഒരു
മൂക്കേറില്ലാണ്ട് നടക്കില്ല അല്ലേ? മൂക്കൂത്താണ്ട് മറ്റേ
അത് നടക്കില്ലേ. അത് മൂക്കുത്താണ്ട് ഒരിക്കൽ.
അല്ല, ചിലര് ഇപ്പൊ നമുക്കൊക്കെ മൂക്കൂത്താൻ പൊതുവെ മടിയാണ്. എൻ്റെ കയ്യിലും രണ്ടുപേരുണ്ട് വീട്ടില്. അത് പക്ഷെ നമ്മൾ ഒരു എരുമയുണ്ട്, ഒരു പോത്തൂട്ടി.
eruma.
ഇപ്പോ നമ്മളൊരു ആഗ്രഹത്തിന് വാങ്ങിയതാ. പക്ഷെ ഇതാണ് മൂക്കൂത്തിയിട്ടില്ല.
ഏയ് മൂക്കുത്താണ്ട് എളുപ്പമല്ലേ ഇവരെ കൊണ്ടുനടക്കാൻ.
അതെല്ലേ?
അയ്യോ,
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ പിന്നാലെ വരുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞ് ഓടിപ്പോയാൽ നമ്മൾ പിന്നാലെ ഓടേണ്ടി വരും.
കഴിയുമ്പോഴാണ് നമ്മള് അവര് പിന്നെ ഓടണം ഓടണം.
ഈ 2.5 വയസ്സ് എന്നല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമുക്കിവിടെ ഒരു കുട്ടി വേഗം പുള കാണിച്ചിട്ടില്ല.
ആ ആ ആ അത് ശരിക്കും പറഞ്ഞാൽ ഇത്
എത്ര വയസ്സിലാണ് പുള കാണിച്ചത് അവൾക്ക്? ഈ എരുമയാണല്ലേ?
ആ ആ അതായത് ഇത് കൊണ്ട് അവർക്ക് കൊടുത്തിട്ട് 20 മാസം എത്തിയപ്പോൾ eruma പൊളച്ചു.
ഓ
21-ാം മാസത്തിൽ കുത്തിവെച്ചതിന്. അതാണ് ഇപ്പം ഈ eruma അധികം ഇങ്ങനത്തേനെ വലിപ്പം വരുള്ളൂ,
ആ ഹാ ഹാ ഹാ. ഓ, ഇനി അടുത്ത ഡെലിവറി ആകുമ്പോഴത്തേക്കും വീണ്ടും അവള് ഹൈറ്റ് വെക്കുമല്ലേ?
വലിപ്പം വരും, ഹൈറ്റ് വരും. അപ്പം 10 ദിവസമായിട്ടുള്ള പറ്റിയിട്ട്.
ആ, ശരിക്കും പറഞ്ഞ ഒരു വെച്ചൂർ പശുവിൻ്റെ ഹൈറ്റേ ഉള്ളൂ.
ആ ആ ആ അതന്നെ. അതില്ല എനിക്ക് ചെറുതിരുമ അതായത് വേറെ കാര്യം, അവള് ഇന്നത്തേന് വളരും. ആദ്യത്തെ ഒരു 5 ഉള്ളു.
പാലെന്തോരം? പാല് 5
ആ 5, ഉച്ചയ്ക്ക് 2.5. അത് ഇന്നത്തെ വരുമ്പോൾ ചിലപ്പോൾ ഒരു 7-8 ലിറ്ററൊക്കെ വരും. ആ നല്ല വർഗുണ്ട്.
മൊത്തം. പക്ഷെ രാവിലെ വൈകുന്നേരം കൂടി എത്ര കിട്ടുന്നുണ്ട്?
8 8.
8. നമ്മൾ ഈ പൊതുവെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ കൊതുകുവലയൊക്കെ കെട്ടി കുട്ടികളെ ഇട്ടേക്കുന്നതാണോ?
ആ ആ അതിനൊക്കെ കാരണം തന്നെ ഇവർക്ക് eruma കുട്ടികൾക്ക് പെട്ടെന്ന് കേട് വരും.
അതിന് എന്താ ഈ കാരണം? ആ ഹാ ഹാ
അതിന് നമ്മൾ അവർക്ക് കേട് വരാണ്ട് മുന്നേ അഡ്വാൻസ് ആയിട്ട് ഇങ്ങനെ ഒക്കെ മരുന്നുകൾ ഡോക്ടറെ കാണിക്കുക, അങ്ങനെ മാസത്തിലരിക്ക് കൊടുക്കുക.
ആ ഹാ ആ ഹാ.
പിന്നെ അതേമാതിരി തന്നെ ഈ അയമോദകം പൊടിയൊക്കെ പൊടിച്ച് കൊടുക്കുക. അത് പഴയ കാലത്തുള്ളതാണ്.
അതെല്ലേ?
അയമോദകം കുടിശത്രു അതൊക്കെ പൊടിച്ച് കൊടുക്കുക, ഭക്ഷണത്തിനോട് ചേർത്ത് കൊടുക്കുക.
അയ്മോദമല്ലേ? ഭക്ഷണത്തിനൊപ്പം ചേർത്ത്. അതെല്ലേ?
അത് പാല് കൊടുക്കണതിനൊപ്പം.
ആ ഹാ.
പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും പാലിൽ.
അതെല്ലേ?
ചിലവർ കുടിക്കാണ്ട് നിൽക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും,
ആ, അപ്പൊ നമ്മൾ വേറെ കുപ്പിപ്പാലില് മഞ്ഞപ്പൊടി ഇട്ട് അയ്മോദകം കൂടി ചേർത്ത്.
അത് കൊടുക്കും, പാലും കൊടുക്കും, അയമോദകം ചേർത്ത് കൊടുക്കും.
ഇപ്പൊ നമ്മുടെ ഒരു ചെന ഒരു eruma പ്രസവിച്ചിട്ട് നമുക്ക് എത്ര മാസത്തിനുള്ള രണ്ടാമത്തെ ഹീറ്റ് ആവുക മതിയെടുക്കുന്നത്?
അത് ഒരു 5 മാസം 6 മാസം 6 മാസം.
5 മാസം.
പിന്നെ തന്നെയല്ല ചിലവങ്ങൾ ഒരു 1.5 കൊല്ലം വരെ നിൽക്കണവരുണ്ട്.
അതെ.
ഈ eruma ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ടാണ് ഇപ്പോൾ കുത്തി വെച്ചത്.
ആ ഹാ ഹാ. ഏത് ഹീറ്റ്?
ആ ആയത് eruma അങ്ങനെയുണ്ട്, പശുവിൻ്റെ മാതിരിയല്ല.
ആ ഓക്കെ.
ചിലതൊക്കെ ഒരു 5-6 മാസം ആകുമ്പോഴേക്ക് പൊളയ്ക്കും, ചിലതൊരു 10 മാസം 11 മാസം ആ ലെവലിലൊക്കെ ആയിട്ട്.
ആ ഹാ.
പിന്നെ അത് പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മാസം വരെ കറക്കാൻ പറ്റും ഒരു eruma?
അത് ഒരു 1.5 2 1.5 കൊല്ലം 1.75 കൊല്ലം വരെ കറക്കാം.
അതെ. ഇപ്പൊ
പാല് ഫസ്റ്റ് കിട്ടണ പാല് ഇങ്ങോട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരും.
അപ്പൊ നമ്മൾ കുത്തി വെക്കാണ്ട്.
നിൽക്കണമെങ്കിൽ ഒരു 1.5 കൊല്ലം വരെ കറക്കാം.
അതെ.
എരുമ ഒരെണ്ണം കുത്തി വെച്ച് 3 മാസം ചെനയെ പിന്നെ തുള്ളി തൊടിക്കില്ല അവർ. അപൂർവ എരുമീന് പിന്നെ കറക്കാൻ അല്ല കിട്ടില്ല, സമ്മതിക്കില്ല അവർ.
ഓ അതെ അല്ലേ. ആ അപ്പോൾ
ഇതേപോലെ ഇവിടെ കുട്ടിയിൽ വളർന്നതാ കടിഞ്ഞില്.
ആ ഓക്കെ ഓക്കെ.
ഇതിന് ഇവിടെ കുട്ടിയിൽ വളർന്ന എൻ്റെ മോളെ വീട്ടിലേക്ക് കൊടുത്താൽ അവിടെ നിന്ന് പെറ്റ് വന്നു.
ഓ ഓ
ഇവിടെ ഈ സാധനം ഇപ്പോൾ പെറ്റിട്ട് 2 കൊല്ലമായി.
ആ
ഇപ്പോൾ പൊളച്ച് കുത്തി വെച്ച് 3 മാസം ചെനയായിട്ടുള്ളൂ. ഇപ്പൊ കറക്കാനേ സമ്മതിക്കില്ല.
അതെ.
ആ
പെറ്റിട്ട് എത്ര നാളായി?
2 കൊല്ലം 23 മാസമായി.
2. ഓ അതെ.
ആ
അപ്പൊ ഇടയിൽ ഒരുപാട് വട്ടം മതിക്കോള് കാണിച്ചിട്ടുണ്ടാവൂലോ?
ഇല്ല, കാണിച്ചില്ല.
ഇല്ല, കാണിച്ചിട്ടില്ല.
എന്നിട്ടും ഡോക്ടറെ കൊണ്ട് മരുന്ന് കൊടുത്തിട്ടുണ്ട് പൊളച്ച് വെച്ചേ.
ആ പക്ഷെ എന്നാലും നമുക്ക് നഷ്ടമില്ല അല്ലേ? പക്ഷെ കുട്ടി വരില്ല എന്നേ ഉള്ളൂ, പക്ഷെ പാല് കിട്ടണ്ട.
ആ തന്നെ അതന്നെ പാല് കിട്ടും.
ആ
ഇപ്പൊ ഈ ചെനയായപ്പോ അതിന്റെ എരുമ ഇനം യഥാർത്ഥത്തിൽ ചെനയായ 100-1 3 മാസം കഴിഞ്ഞ കറപ്പിക്കില്ലേ, ചെന ഉറപ്പായി കഴിഞ്ഞ.
ആ ഹാ. ഓ അങ്ങനെ ഉണ്ടല്ലേ.
ആ അല്ലെങ്കിൽ അവരിങ്ങനെ കറന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഇത് 24 23 മാസമായി ആ പെറ്റിട്ട് എല്ലാവരും മൂടി പോച്ച് കിടന്നുറങ്ങുമ്പോ ഇവിടെ
ഓ അതെ അതെ. നമ്മള് കഷ്ടപ്പെടാ.
പറഞ്ഞിട്ട് കാര്യം ഇവിടെ തൊഴിലേതായില്ലേ.